ലോകൊട്ടുക്കും അടക്കിയൊതുക്കി ഭരിച്ച നാലേ നാല് ഭരണാധികാരികളാണ്. അതിൽ പ്രമുഖരാണ് നബിയുല്ലാഹി സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം തങ്ങൾ. മഹാനവർകളെ ചില തിയറികൾ വളരെ വളരെ ശ്രദ്ധേയമാണ്. ശത്രു ഒന്നാണ്, ഒരേ ഒരാൾ, ഓൺലി വൺ പേഴ്സൺ എന്ന് ചെറുതായി കാണരുത്. മിത്രങ്ങളുടെ ആധിക്യം ആയിരം വലുതായി കാണരുത്. എത്ര എത്ര ഇലക്ഷനുകളിൽ എട്ടും പത്തും ലക്ഷം ഭൂരിപക്ഷത്തിന് വിജയിച്ച സ്ഥാനാർത്ഥികൾ അടുത്ത ഇലക്ഷനിൽ മഹാഭൂരിപക്ഷത്തിന് തോറ്റ് ചിത്രങ്ങൾ പോലും ഇല്ലാതെയാകുന്നവർ എത്ര പേരുണ്ട്. എന്നാൽ കെട്ടിവച്ച കാശ് പോലും കിട്ടാത്ത സ്ഥാനാർത്ഥികൾ അടുത്ത ഇലക്ഷനിൽ മഹാഭൂരിപക്ഷത്തിന് വിജയിക്കുന്ന നമ്മൾ കാണുന്നില്ലേ? ഇവിടെയാണ് ഒരു ശത്രുവാണുള്ളതെങ്കിൽ അടിച്ചമർത്തുന്നതിന് പകരം അവൻ എന്തുകൊണ്ടാണ് എൻ്റെ വിരോധിയായത്, എങ്ങനെയാണ് അവനെ ഞാൻ മിത്രമാക്കി മാറ്റാൻ, അവൻ്റെ അജ്ഞതയാണെങ്കിൽ അത് തിരുത്തുക, അവൻ്റെ വേറെ വല്ല ലക്ഷ്യങ്ങളുമാണെങ്കിൽ എനിക്ക് സാക്ഷാത്കരിക്കാൻ പറ്റാവുന്നതാണെങ്കിൽ സാക്ഷാത്കരിച്ച് ആകുക. എല്ലാ ശത്രുത വിദ്വേഷം കൊണ്ടാണെങ്കിൽ നമുക്ക് പ്രാർത്ഥനയിലൂടെ നന്നാക്കാൻ ശ്രമിക്കുക. മിത്രങ്ങൾ ആധിക്യം കണ്ട് അതിമറന്ന് ആഹ്ലാദിച്ച് എല്ലാം മറന്നു പോകരുത്. വാക്കുകളിലോ പ്രവർത്തനങ്ങളിലോ ചിന്തകളിലോ എന്തെങ്കിലും ഒരൊറ്റ പദപ്രയോഗം മതി, ആയിരം സ്നേഹിതരും ആയിരം മിത്രങ്ങളും ശത്രുക്കളായി മാറാൻ. വലിയൊരു പ്രഗത്ഭനായ അധ്യാപകൻ വലിയൊരു ആഘോഷവേളയിൽ കുട്ടികളെല്ലാം തിങ്ങി നിറഞ്ഞിരിക്കുന്നു, പക്ഷേ രക്ഷിതാക്കളൊന്നുമില്ല. അവിടെ നിന്ന് ആ അധ്യാപകൻ ചോദിച്ചു, ഈ കുട്ടികൾക്കൊന്നും ബാപ്പമാരില്ലേ എന്നൊരൊറ്റ ചോദ്യം. അവിടെ കൂടിയ മുഴുവൻ രക്ഷിതാക്കളും ആ അധ്യാപകന് വെറുത്തുപോയി. വാക്കുകളിൽ വരുന്ന ചില പാകപ്പിഴവുകൾ വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. അപ്പോൾ ശത്രുക്കളുടെ കുറവ് ചെറുതായി കാണരുത്, മിത്രങ്ങളുടെ ആധിക്യം വലിയ സന്തോഷമായും കാണരുത്. ഓരോ നിമിഷവും അടിപ്പതറിയാൽ ആനയും വീഴുമെന്ന തത്വം നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഓർത്ത്.